ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. നല്ല ഗോതമ്പ് അവിലട. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടുവെള്ളത്തിൽ വേണം നമുക്ക് മിക്സ് ചെയ്യാൻ. അപ്പോൾ ചൂടുവെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഈ മാവിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് ആദ്യം ടീസ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ചൂട് പോയി കഴിഞ്ഞാൽ നല്ലോണം നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്ത് നമ്മളുടെ ചപ്പാത്തിയുടെ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്കിത് റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട അവിലെടുക്കാം. അവിൽ ഞാനിവിടെ വൈറ്റ് കളറാണ് എടുത്തിരിക്കണേ. ഇപ്പോൾ വൈറ്റ് ഇല്ല വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ ആണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ എടുത്താലും മതി. ഇനി അതിലേക്ക് 2 അച്ച് ശർക്കര, ഇപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഒരു 3-3.5 അച്ച് ശർക്കര ആഡ് ചെയ്യാം. ഇനി അരമുറി നാളികേരം, ഏലക്ക, ജീരകം ഇത് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് നമ്മളുടെ ഈ അവിലേക്ക് ഇട്ട് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളുടെ മാവിൽ നിന്ന് ഒരു പിടിയെടുത്തിട്ട് നല്ലോണം ഇങ്ങനെ ഇലയിൽ പരത്തിയിട്ട് ആദ്യം നമ്മൾ താഴേക്ക് വേണം പ്രസ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിങ്ങനെ സാധാരണ അട പരത്തണ പോലെ തന്നെ പരത്തുക. എന്നിട്ട് നമ്മളുടെ അവിൽ ഇങ്ങനെ ഞാൻ മോൾ ഭാഗത്താണ് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം ഫില്ല് ചെയ്യുക. എന്നിട്ട് നമ്മളിത് അടച്ചിട്ട് ഞാനിത് ആവിയിൽ വേവിക്കുകയല്ല ചെയ്യണേ, ചുട്ടെടുക്കുക ചെയ്യണേ. അങ്ങനെ നമ്മളുടെ അട ചുട്ടെടുക്കാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മളെ ഗോതമ്പ് പൊടിയും അവിലും ശർക്കരയും നെയ്യും അതുപോലെ നാളികേരം അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.